Hey guys, welcome to my YouTube channel. പറഞ്ഞിട്ടുണ്ടാവും ഒരു അമ്മയും പാവം പിടിച്ചൊരമ്മയും ഒരു കുഞ്ഞും മരണപ്പെട്ട വാർത്ത, ആത്മഹത്യ ചെയ്ത വാർത്ത. ഭർത്തൃ വീട്ടുകാരുടെ പീഡനത്തിന് ഇരയായി, ഭർത്താവിൻ്റെ പീഡനത്തിന് ഇരയായി മരിച്ച ഒരു പെൺകുട്ടീൻ്റെ കഥ. അപ്പോൾ ആ പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ട് മുന്നേ വീട്ടിലേക്ക് അയച്ച ഒരു വോയിസ് റെക്കോർഡാണ് ഗൈസ്. വളരെ വേദനാജനകമായൊരു വോയിസ് റെക്കോർഡാണ്, ഫുള്ള് കേൾക്കണേ.
അത് ഏന്ന് പോവാവുന്നതിന്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം അപ്പുറം എന്ന് വെച്ചാൽ അതിനപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്. അത് ഏ എല്ലാ അർത്ഥത്തിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ചിലപ്പം <laughs> തലേ കയ്യും വെച്ച് ഓടും. അങ്ങനെയൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാ ഭേദം. എല്ലാം ഒന്നും എനിക്ക് അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ. സമു എന്താണെന്നറിയാം ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടനെ, കാരണം അവർ അവൻ ഇവർക്ക് നിങ്ങൾക്കറിയാവുന്ന അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ വെച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് വെച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സമു നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല, നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാവരും കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാം, എന്ത് പറഞ്ഞാലും എന്നെ പറയാം, അത്ര നീ കാരണം നീ കാരണം നീ കാരണം, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാൽ കേക്ക് പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തേനാ അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്നിട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആൺപിള്ളേർ അങ്ങനെയാന്ന്, രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെയെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എന്റെ എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിരിക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ഒരു അച്ഛന്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെ ഉള്ളത്, കയ്യിൽ പൂത്ത കാശും. കാശില്ലായിരുന്ന സമയത്ത് ഞാൻ കൂടെ വേണമായിരുന്നു, കാശായപ്പോൾ പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്നു, കളയട്ടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ. അച്ഛന് കുറെ കാശ് വേണം, സുഖിക്കണം, വലിയ വണ്ടി നടക്കണം, വലിയ ഫ്ലാറ്റിൽ ജീവിക്കണം.
വളരെ ദുഃഖം നിറഞ്ഞ വീഡിയോ തന്നെയായിരുന്നു
മോക്ക് ഒരു ബോഡി ഗാർഡിനെ വേണം, ഇരുപത്തിനാല് മണിക്കൂർ അവൻ മോളെ ബോഡി ഗാർഡായിട്ട് നടക്കണം, മോളെയും മോളെ കൊച്ചിനെയും സന്തോഷിപ്പിച്ച് നടക്കണം,
ഇയാൾ കൊന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണിനെയും ഒരു ഒരു പെൺ ഒരു പെണ്ണിനെയും ഒരു പെൺകുട്ടിയും ഒരു കുട്ടിയെയും
പിന്നെ കുറെ പൈസ അയാൾക്ക് അയച്ചു കൊടുക്കണം. ഇത്രയാണ് അച്ഛന്. അയാൾക്ക് പിന്നെ എൻ്റെ ലോക്കറിന്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു, എൻ്റെ സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. ഇത് അച്ഛൻ.
ഭർത്താവ്
മോള് അവളെ ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരത്തിക്ക് റബ്ബർ സ്റ്റാമ്പ് ഉണ്ട് കൂടെ. എന്നെ സന്തോഷിപ്പിക്കാൻ പാടില്ല, ഞാൻ സന്തോഷിക്കാൻ പാടില്ല, എന്നെ നിതീഷ് എവിടെയും കൊണ്ടുപോയിക്കൂടെ, എനിക്ക് നിതീഷ് ഒന്ന് വാങ്ങിച്ചു തന്നൂടാ, അവളെയും കൊണ്ട് നടക്കണം.
കൊന്ന ഒരു കഥ. ഒരുപാട് പീഡനം ഏറ്റുവാങ്ങി ലാസ്റ്റ് ആത്മഹത്യയിൽ കീഴടങ്ങിയ ഒരു യുവതിയെക്കുറിച്ച് വളരെ ദുഃഖം നിറഞ്ഞൊരു വീഡിയോ ആയിരുന്നു.
മോള് അങ്ങനെ. പിന്നെ എൻ്റെ ഭർത്താവ് ഇതെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ പൊട്ടനെ പോലെ അഭിനയിക്കുന്നു. പിന്നെ നമുക്ക് കാശില്ലല്ലോ, അവരെ വെറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് കാശുണ്ട്, വണ്ടിയുണ്ട്.
കാരണം നമുക്ക് ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ അവിടെ ഭർത്താവ് സപ്പോർട്ടല്ലെങ്കിൽ അവിടുത്തെ വീട്ടുകാർ സപ്പോർട്ടാണെങ്കിൽ നമുക്കതാകില്ല,
ഇപ്പൊ എന്നെ കൊണ്ട് പുള്ളിക്ക് വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തെറ്റ് മറ്റവർ കാണിച്ചാലും അത് പുള്ളി ഞാൻ തെറ്റ് കാണിക്കുന്നു എന്നാണ് വരുത്തി തീർക്കുന്നത്.
കുടുംബത്തിൽ മുന്നോട്ട് കുറച്ച് പോവാം, പിന്നെ നമുക്ക് ഭർത്താവിനെ ശരിയാക്കി എടുക്കാൻ അതല്ലാണ്ട് രണ്ട് പേരും ഒരു ഒരു പെണ്ണിനെ വല്ലാണ്ട് പീഡിപ്പിച്ച് ഒരു സ്റ്റേജിലെത്തിച്ച്
കാരണം അവരെ ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇപ്പൊ ഒരു കുട്ടി ഉള്ളതുകൊണ്ട് അതിനെ വെച്ച് മുതലെടുക്കുന്നു എല്ലാവരും കൂടി. അങ്ങനെ പിന്നെ അവന് നോക്കുമ്പം ആ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, പാർട്ടി ഇഷ്ടമുള്ളത് പോവാം, ആരും ചോദിക്കത്തില്ല, തോന്നുമ്പോ വരുന്നു തോന്നുമ്പോ പോന്നു. ആ കൊച്ചുണ്ട്, കൊച്ചിനെ നോക്കാൻ ഒരു വേലക്കാരിയെ പോലെ ഒരുത്തി വീട്ടിലുണ്ട്.
നമുക്ക് അവരുടെ കണക്കൂട്
അങ്ങനെ എന്റെ ഒരു വർഷമായിട്ട് എന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്, നിതീഷല്ല. ഈവൻ ആഹാരം പോലും കുറച്ചും കൂടെ ഒക്കെ ഞാൻ നോക്കും. അവനിപ്പോ എന്തായാലും ഏപ്രിലിൽ നാട്ടിൽ പോകുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇതൊക്കെ തന്നെ അവസ്ഥയെങ്കിൽ ഞാൻ പറയും എന്തായാലും തീരുമാനം എടുക്കാൻ മടുത്തു. നിതീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കണ്ടിട്ടുള്ള പോലെ ഒരു ആണുങ്ങളുടെ ഒരു ഒരു പോലെ അല്ല അവൻ. നമുക്ക് നോർമൽ ആമ്പിള്ളേരെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരാണല്ല അവൻ. ഉള്ളിന്റെ ഉള്ളി ആണ് ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ കുഞ്ഞാണ്, ഇതെന്റെ കുടുംബമാണെന്ന് ഉള്ളിന്റെ ഏതെങ്കിലും ഒരു കോർണറിലെങ്കിലും ഒരു ചിന്ത വേണ്ടേ? അതുള്ളവർക്ക് പിന്നെ ഒരു മനമാറ്റം വരും. ഇത് അതില്ല. എനിക്ക് സന്തോഷിക്കണം, എനിക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, അതിലാരും ചോദ്യം ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. തോന്നുമ്പോ കയറി വരും, തോന്നുമ്പോ പോവും, വീട്ടുകാർ സപ്പോർട്ടുണ്ട്, അത് മതി, കലാസ്. അവൻ എന്ന് പറഞ്ഞാൽ അവന്റെ അച്ഛൻ, അവന്റെ പെങ്ങള്, പെങ്ങളെ കൊച്ച്. ചിലപ്പോ എനിക്ക് തോന്നും തോന്നിപ്പോ എന്റെ കൊച്ച് അവന്റെ കൊച്ചു തന്നെയാണോ അതോ അതാണോ അവന്റെ കൊച്ചെന്ന്, അങ്ങനെ വരെ തോന്നിപ്പോ. അതൊക്കെ അവസ്ഥ. എന്തായാലും ആവട്ടെ, എനിക്ക് എന്താ പറയാ, ഞാനിപ്പോ ഒരുമാതിരി തഴമ്പിച്ച അവസ്ഥയാണ്. കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണേ.
ഇപ്പോൾ.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു വർഷം തികയുന്നതിന് മുന്നേ വരെ കൗൺസിലിങ്ങിന് പോയിട്ടുള്ളേ. ഓ ഒരു മാറ്റം ഉണ്ടാവില്ലെന്നേ. അവൻ എന്നെ ഒന്ന് സ്നേഹിക്കുമ്പോഴേക്കും അവിടെ പ്രശ്നം തുടങ്ങും. അപ്പോഴത്തേക്ക് അവർ അവൻ അവർ പറയുന്ന കേൾക്കും, ഞാൻ പറയുന്ന കേൾക്കും. ഇപ്പൊ പിന്നെ കുഞ്ഞാവുന്നതിന് മുമ്പ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പ്രശ്നം ഉണ്ടായിരുന്നു, അവർ അച്ഛനും മോളും ഉണ്ടാക്കുന്ന പ്രശ്നം അല്ലാണ്ട് വേറെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അല്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുഞ്ഞായപ്പോ അവർ അതെല്ലാം കൂടെ വെച്ചങ്ങ് അവനും കൂടെ ചേർന്ന് ഇപ്പൊ മുതലെടുക്കുക. കാരണം നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം, നമുക്ക് പോകാൻ ഇടമില്ലാന്നറിയാം, കുഞ്ഞുള്ളത് കൊണ്ട് ഞാനും പെട്ടെന്ന് ഇറങ്ങി പോകത്തില്ല എന്നറിയാം. അത് മുതലെടുക്കുന്നു, സിമ്പിൾ, അത്രേ ഉള്ളൂ. എന്താ ചെയ്യാ, ചെയ്യട്ടെ, മുതലെടുക്കട്ടെ. ഇപ്പോഴും അങ്ങനെയല്ലേ സൗമോ? ഒന്ന് ആലോചിച്ചോക്ക്, ഒരു വർഷമായിട്ട് നിങ്ങളന്ന് വീട്ടിൽ വന്നപ്പോ അങ്ങനെയെന്നുള്ള അല്ലാണ്ട് ഒരു വർഷമായിട്ട് യാതൊരു ഇതും ഇല്ല. ആ കുഞ്ഞ് ജനിച്ച് രണ്ടു മാസം കഴിഞ്ഞപ്പോ തൊട്ട് ഒട്ടും ഇതില്ല. പിന്നെ ഇപ്പോഴും അവൻ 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 അവർക്കെന്താ, ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു, ഞാൻ സ്ട്രെസ് എടുക്കുന്നു, ഞാൻ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരിക്കുന്നു, എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ വീട്ടിൽ കിടക്കുന്നു എന്നല്ലാണ്ട് ഈ ഒരു വർഷം എടുത്ത് കഴിഞ്ഞാൽ എത്ര തവണ അവൻ ആ കൊച്ചിനെ ഒന്ന് വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ടാവും? നാലോ അഞ്ചോ തവണ അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അതും അമ്പലത്തിലും അങ്ങനെ ഒന്ന് പേരിന് കൊണ്ടുപോകും, നാട്ടുകാർ വന്ന് മിണ്ടാണ്ടിരിക്കാൻ. ഇപ്പോഴും അവര് സൂഹിക്കുമല്ലേ എല്ലാ ദിവസവും പെങ്ങളും കൊച്ചും. സത്യം പറഞ്ഞാൽ പറഞ്ഞൂടാ, നമുക്ക് തോന്നും അത് അവന്റെ കൊച്ചാണെന്ന്. അങ്ങനെ ആ അവസ്ഥയില അവര് സൂഹിക്കുന്നില്ല. അവർക്ക് എന്താ നഷ്ടം? അവർക്കൊന്നുമില്ല. നമ്മൾ ഇന്ന് ദൈവം ശരി കൊടുക്കും, നാളെ ദൈവം കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന് ദൈവം ശരിയാക്കുന്ന പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉരുകി ഉരുകി ജീവിക്കുന്നു, അത്ര തന്നെ. പിന്നെ വായിരിക്കുന്ന വർത്താനങ്ങളും പറഞ്ഞതിൽ പറയുന്നില്ല, ഞാൻ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും കൂടെ അവനെ വെറുത്തു പോകും.
എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും ആ മാതാപിതാക്കൾ ഈ പെൺകുട്ടീനെ കൈപിടിച്ച് ആ ചെക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവുക അല്ലേ? എന്നിട്ടും ഇതുപോലെ ക്രൂരനായ ഭർത്താക്കന്മാരുണ്ടെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നും. കാരണം അത്രമാത്രം സ്നേഹിക്കും, ഒരക്ഷരം പോലും അവിടുന്ന് പീഡനത്തിനിരയായി ഈ പെൺകുട്ടി വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അവന് മനസ്സിലാക്കിയാൽ പോരെ എന്നെ മാത്രം സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയാണെന്നുള്ളത്. അത്രമേലും വെറുപ്പിച്ചും കഷ്ടപ്പെടുത്തിയും ആ പെൺകുട്ടീനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ട് പീഡിപ്പിച്ചത് കൊണ്ടാവൽ ആണല്ലോ ആ കുട്ടി ആത്മഹത്യക്ക് ഇപ്പോൾ മുതിർന്നിട്ടുള്ളത്. പിഞ്ചു കുഞ്ഞു പോലും എന്തറിഞ്ഞ് ആ കുഞ്ഞിൻ്റെ മുഖം ഓർത്തിട്ടെങ്കിലും അവന് ഇതൊക്കെ നിർത്താമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.